നമസ്കാരം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള പാകിസ്ഥാനിലെ ഭീകരവാദത്തിന്റെ പുതിയ മുഖം പുറത്തു വരികയാണ്. Lashkar-e-Taiba പോലുള്ള സംഘടനകൾ സ്ത്രീകളെ ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കാൻ പുതിയ തന്ത്രങ്ങളാണ് ഇപ്പോൾ മെനയുന്നത്. modi യും ഇന്ത്യയും ശത്രുക്കളാണ് എന്ന സന്ദേശമുയർത്തി സ്ത്രീകളെ ഫിദായിൻ, അതായത് ചാവേറായി പരിശീലിപ്പിക്കാനുള്ള പുതിയ പാഠ്യ പദ്ധതിക്ക് പാകിസ്ഥാനിൽ തുടക്കമിട്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് India ടുഡേയുടെ സഹോദര സ്ഥാപനമായ ആജ് തക് പുറത്തുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയാണ് ഭീകര സംഘടനകളുടെ ഈ നീക്കം. ഇരുപത്തി ആറ് സാധാരണക്കാരെ കൊലപ്പെടുത്തിയ പഹൽഗാം കൂട്ടക്കൊലയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഇന്ത്യയുടെ സൈനിക നടപടി. ഇതിന് പ്രതികാരം എന്നോണമാണ് പാക് ആസ്ഥാനമായ ഭീകര സംഘടനകൾ സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത്. സാമൂഹ്യ, രാഷ്ട്രീയ, വിദ്യാഭ്യാസ രംഗങ്ങൾ മറയാക്കിയാണ് ഇവരുടെ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ പുതിയ പാഠ്യപദ്ധതി എന്ന പേരിൽ ചോർന്നു കിട്ടിയ വീഡിയോകളിൽ സ്ത്രീകളെയും പെൺകുട്ടികളെയും തീവ്രവാദ ചിന്തകളിലേക്ക് നയിക്കുന്നതായാണ് വ്യക്തമാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയെയും മുഖ്യ ശത്രുക്കളായി ചിത്രീകരിക്കുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. യു എസ് ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച ഹാഫിസ് അബ്ദുൾ റൌഫിന്റെ നേതൃത്വത്തിലാണ് സിയാൽകോട്ടിൽ ഇത്തരം മസ്തിഷ്ക പ്രക്ഷാളന പരിശീലന പരിപാടികൾ നടക്കുന്നത്. ഇയാൾ സ്ത്രീകളെ ജിഹാദി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്താൻ പ്രേരിപ്പിക്കുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കും. Lashkar-e-Taiba കമാൻഡർമാരിൽ പ്രമുഖനായ റൌഫ് പാക് സൈനിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മുമ്പ് ഭീകരരുടെ ജനവാസ മേഖലയിലേക്ക് കടന്നുകയറി വലിയ രീതിയിൽ ഇവരെയൊക്കെ റിക്രൂട്ട്മെന്റ് നടത്താനും ഈ റൌഫ് ഒരു നീക്കം നടത്തിയിരുന്നു. കൂടാതെ ഭീകരരുടെ ജനാസ നമസ്കാരങ്ങൾക്ക് നേതൃത്വം നൽകിയതും ഈ റൌഫ് തന്നെയാണ്. ഇപ്പോൾ ഓൺലൈൻ സെഷനുകളിലൂടെയാണ് ഇയാൾ സ്ത്രീകളെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സജ്ജമാക്കുന്നത്. ഇത് തീവ്രവാദത്തിന്റെ പുതിയ പാഠ്യപദ്ധതിയായി രഹസ്യാന്വേഷണ ഏജൻസികൾ വിലയിരുത്തുകയാണ്. ലഷ്കർ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് നേരിട്ടുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ബ്രെയിൻ വാഷിംഗ്, റിക്രൂട്ട്മെന്റ്, ജിഹാദി പ്രചാരണം എല്ലാം ലൈവായി നടക്കുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദിന് പിന്നാലെയാണ് ലഷ്കർ ഇ തോയ്ബയും സ്ത്രീകളുടെ റിക്രൂട്ട്മെന്റും പരിശീലനവും വർദ്ധിപ്പിച്ചത്. ഇതിലൂടെ പാകിസ്ഥാനിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് സംഘടനകൾ ലക്ഷ്യമിടുന്നത്. എൽ ഇ ടിയുടെ പരിശീലന കേന്ദ്രങ്ങളും പാകിസ്ഥാൻ സൈന്യവും പോലീസും തമ്മിൽ ബന്ധമുണ്ടെന്നതിന് തെളിവ് പുറത്തു വരുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥർ ഇത്തരം ക്യാമ്പുകളിൽ സൈനികവും അതോടൊപ്പം തന്നെ പ്രത്യയശാസ്ത്രപരമായ പരിശീലനം നൽകുന്നുണ്ടെന്നാണ് അന്വേഷണവുമായി ബന്ധമുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. പൗരന്മാരുടെ, വിശേഷിച്ച് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിലൂടെയും സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെയുമുള്ള ശാക്തീകരണമെന്ന വ്യാജേനയാണ് ജിഹാദി സിലബസ് പഠിപ്പിക്കുന്നത്. ജിഹാദിന്റെ പേരിൽ പോരാടുകയാണ് തങ്ങളുടെ കർത്തവ്യമെന്ന് ഹാഫിസ് അബ്ദുൾ റാഫ് സ്ത്രീകളോട് വീഡിയോയിൽ പറയുന്നുണ്ട്. modi യും ഇന്ത്യയും നമ്മുടെ മുഖ്യ ശത്രുക്കൾ എന്നതാണ് തീവ്രവാദ സിലബസിന്റെ മുഖ്യ പോയിന്റ്. ലഷ്കറിന്റെ മറ്റൊരു നേതാവായ ഇംതിയാസ് അഹമ്മദ് മഖി മറ്റൊരു വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധം പാകിസ്ഥാൻ India യുദ്ധമല്ല, പക്ഷേ അവരുടെ ജമാഅത്തിന്റെ യുദ്ധം എന്നാണ്. മർകസ് ഇ തൈബ മുർദിക്കയായിരുന്നു നിങ്ങളുടെ കേന്ദ്രം. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ഇപ്പോൾ modi യാണ്, ഇന്ത്യയാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനവും ജിഹാദ് ലക്ഷ്യമിട്ടാണെന്ന് മക്കി പറയുന്നതും ഇങ്ങനെയാണ്.
തങ്ങളുടെ രാഷ്ട്രീയ മുഖമായ പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗിലൂടെ പ്രവർത്തനം തുടരുമെന്നാണ് മഖി വീഡിയോയിൽ പറഞ്ഞത്. മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് Lashkar-e-Taiba വളരെ നിശബ്ദമായി തങ്ങളുടെ ശൃംഖല വിവിധ പൗര രാഷ്ട്രീയ മുന്നണികളിൽ വിദ്യാഭ്യാസത്തിന്റെയും വനിതാ ശാക്തീകരണത്തിന്റെയും മറവിൽ വ്യാപിപ്പിച്ചു കഴിഞ്ഞുവെന്നാണ് ഇന്റലിജൻസ് ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ലഷ്കറിന്റെ രാഷ്ട്രീയ മുഖമായ പാകിസ്ഥാൻ മർക്കസി മുസ്ലിം ലീഗ്, അതോടൊപ്പം തന്നെ മുസ്ലിം യൂത്ത് ലീഗ്, മുസ്ലിം വനിതാ ലീഗ്, മുസ്ലിം ഗേൾസ് ലീഗ് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മുസ്ലിം വനിതാ ലീഗും അതോടൊപ്പം തന്നെ മുസ്ലിം ഗേൾസ് ലീഗ് എന്നിവ ഹാഫിസ് സെയ്ദിന്റെ കുടുംബത്തിലെ സ്ത്രീകളാണ് നടത്തുന്നത്. സ്ത്രീ ശാക്തീകരണം എന്നു പുറമെ പറയുമെങ്കിലും ജിഹാദിനായി പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒരുക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ഈ ദൗത്യങ്ങളിലെല്ലാം പാക് സേനയുടെ സജീവ പങ്കാളിത്തവും ഉള്ളതുകൊണ്ട് ആരെയും പേടിക്കാനില്ല എന്നതാണ് ചുരുക്കം. News desk Tatwamayi T V.